ഹായ്, നമസ്കാരം. Nandus Vlogzzz നിങ്ങളോടൊപ്പം.
തിരണ്ടുകുളി കല്യാണം എന്താണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പ്രാചീന കാലത്ത് വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടിയിരുന്ന ഒരു ആചാരമായിരുന്നു ഈ തിരണ്ടുകുളി കല്യാണം.
എന്നാൽ പുതിയ തലമുറ മറന്നുപോയിട്ടുള്ള ഒരു ആചാരം കൂടിയാണ് ഇത്.
പെൺകുട്ടികൾ ഹൃദുമതികളാകുമ്പോൾ നടത്തുന്ന ഒരു ആഘോഷമാണ് ഈ തിരണ്ടുകുളി കല്യാണം.
ഗോത്രവർഗത്തിൽ നടക്കുന്ന തിരണ്ടുകുളി കല്യാണം നമുക്കൊന്ന് കാണാം.
പെൺകുട്ടികൾ ഹൃദുമതികളാകുമ്പോൾ നടത്തുന്ന ഒരു ആഘോഷമാണ് തിരണ്ടുകുളി കല്യാണം. ഒരു പെൺകുട്ടിക്ക് 3 കല്യാണമാണ്. ഒന്ന് കാതുകുത്ത് കല്യാണം, 2 തിരണ്ടുകുളി കല്യാണം, 3 പുടവ കൊടുപ്പ് കല്യാണം. ഹൃദുമതികളാകുന്ന ദിവസം മുതൽ നിശ്ചിത ദിവസത്തേക്ക് അശുദ്ധി ആചരിച്ച ശേഷം നടത്തുന്ന ശുദ്ധീകരണത്തെ തുടർന്നുമുള്ള ആഘോഷങ്ങളുമാണ് ഇത്. ഇന്നത്തെ തലമുറയിൽ ഇത് അന്യം നിന്ന് പോയിട്ടുണ്ടെങ്കിലും പലയിടങ്ങളിലും വളരെ ആർഭാടപൂർവ്വം ഇത് ഇന്നും ആഘോഷിക്കുന്നു. ദേശ സമുദായ ഭേദമനുസരിച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഈ ആഘോഷങ്ങൾ നടത്തുന്നത്. ഹൃദുമതികൾക്ക് സ്വന്തം ശരീരത്തിൽ നടക്കുന്ന മാറ്റങ്ങളെ പറ്റിയുള്ള സന്ദേഹങ്ങൾക്കും സംശയങ്ങൾക്കും അറുതി വരുത്തുവാനും ആത്മവിശ്വാസം പകരുവാനും സന്തോഷത്തിന്റെ ദിനങ്ങൾ സമ്മാനിക്കുവാനും ഈ ആഘോഷങ്ങൾ സഹായകമാകുന്നു. അടൂർ ഏഴംകുളം പനയ്ക്കമുരിപ്പിൽ അനീഷ് ഗീത ദമ്പതികളുടെ മകൾ ആതിരയുടെ തിരണ്ടുകുളി ആഘോഷ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്.
ഈ മണ്ണിനെയും ഈ നാടിനെയും ഈ പ്രകൃതിയെയും പൂർവികരെയും എല്ലാവരെയും സാക്ഷി നിർത്തി നാല് ദിക്കും തെക്കും വടക്കും പത്ത് കരയും തൊഴുതുകെട്ടി ഇന്ന് നമ്മുടെ പൂർവികരുടെ അനുവാദത്തോടു കൂടി കുമ്മിയടി ഈ മണ്ണിൽ ഈ ആതിരക്കുട്ടി അല്ലെ പൊതയടിക്കുന്ന കുഞ്ഞിന്റെ മുന്നിൽ ഈ മണ്ണിൽ പൂർവികരെ വിളിച്ചു നിർത്തിക്കൊണ്ട് കുമ്മിയടിച്ച് അവരുടെ അനുവാദത്തോടു കൂടി ഈ കർമ്മത്തിലേക്ക് നമുക്ക് കടക്കുന്നതിന് വേണ്ടി കുമ്മിയടിക്കാനെ കൊണ്ട് നമ്മുടെ എല്ലാവരും കടന്നു വരണം.
ആ തലയ്ക്കു വെച്ച കൊമ്പ, അടലയ്ക്കു വെച്ച കൊമ്പ, ആ തോളയ്ക്കു വെച്ച കൊമ്പ, ഇതോളയ്ക്കു വെച്ച കൊമ്പ, ആ മൂപ്പനിക്കൊരു മൂന്ന് കൊമ്പ, ആ മൂപ്പനിക്കൊരു മൂന്ന് കൊമ്പ. ദോ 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 രാമിലേ, ദോ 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 രാമിലേ.
பாலத்திலே போற வண்டி, நம்ம வண்டி பவள வண்டி. லாலே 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 லாலே. லே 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 லோ, லே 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 லோ.
காடு.
சாமையறுக்காயிலே உயல்களென மறந்து.
சாமையறுக்காயிலே உயல்களென மறந்து.
லாலே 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 லாலே.
லாலே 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 லாலே.
லே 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 லோ, லே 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 லோ.
லே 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 லோ, லே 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 லோ.
கொட்டை காட்டு மூலையிலே கொட்டை பாக்கு கொடுத்த மச்சான்.
கொட்டை பாக்கு மூலையிலே கொட்டை பாக்கு கொடுத்த மச்சான்.
நீ கூட.